ഒരു മനുഷ്യൻ എന്നാൽ പല പ്രശ്നങ്ങൾ അഭിമുഖീകരിക്കേണ്ടി വരും. സങ്കടങ്ങൾ, സന്തോഷങ്ങൾ, ഇതെല്ലാം ഒരു മനുഷ്യൻ്റെ ഫീലിങ്സാണ്. പല ചതികളും വഞ്ചനകളും അതിലുണ്ടാകും. ചിലപ്പോൾ ജീവിതത്തിൽ വലിയ വലിയ മുറിവുകൾ അത് നൽകിയേക്കാം. പക്ഷേ ഓർക്കുക, നിങ്ങൾ ഒറ്റയ്ക്കല്ല. ഈ ലോകത്ത് ഒരുപാട് പേർക്ക് സമാനമായിട്ടുള്ള അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ചിലപ്പോൾ ഏറ്റവും വിശ്വസിച്ചവരിൽ നിന്നായിരിക്കും ഇങ്ങനെയുള്ള വേദനകൾ കിട്ടുന്നതും. എന്നാൽ ഈ വേദനയിൽ നിന്നൊരു പാഠം ഉൾക്കൊണ്ട് മുന്നോട്ട് പോകാൻ നിങ്ങൾക്ക് കഴിയും. ഓരോ വീഴ്ചയും ഒരു പുതിയ തുടക്കമാണ്. സംഭവിച്ച കാര്യങ്ങളെക്കുറിച്ച് ഓർത്ത് ദുഃഖിച്ചിരുന്നാൽ നിങ്ങളുടെ വിലപ്പെട്ട സമയം നഷ്ടപ്പെടും. ചില സമയങ്ങളിൽ നമ്മൾ കരുതും ഈ ലോകം നമ്മളെ കൈവിട്ടു എന്ന്. ഒരാൾ നമ്മളെ ചതിക്കുമ്പോൾ, ആ വിശ്വാസം തകരുമ്പോൾ വല്ലാത്തൊരു ശൂന്യത നമ്മളെ പൊതിയും. ഒരുപാട് ചോദ്യങ്ങൾ മനസ്സിലേക്ക് കടന്നു വരും. എന്തുകൊണ്ടാണ് എനിക്കിങ്ങനെ സംഭവിച്ചത്? ഞാൻ എന്ത് തെറ്റാണ് ചെയ്തത്? ഇനി ആരെയും വിശ്വസിക്കാൻ പറ്റില്ലല്ലോ. ഈ ചോദ്യങ്ങൾക്ക് പെട്ടെന്ന് ഉത്തരം കണ്ടെത്താൻ കഴിഞ്ഞെന്ന് വരില്ല. പക്ഷേ ഒന്നുറപ്പാണ്, സംഭവിച്ച കാര്യങ്ങൾ നിങ്ങളെ ഒരു കാരണക്കാരനല്ല. മറ്റൊരാളുടെ തെറ്റുകൾ നിങ്ങളെ ഒരിക്കലും കുറ്റപ്പെടുത്തരുത്. നിങ്ങൾ നൽകിയ സ്നേഹവും വിശ്വാസവും സത്യമായിരുന്നു. ആ സത്യസന്ധതയാണ് നിങ്ങളുടെ ഏറ്റവും വലിയ ശക്തി. അതൊരിക്കലും നഷ്ടപ്പെടുത്തരുത്. ഈ വേദനയിൽ നിന്ന് പുറത്തു വരാൻ സമയമെടുക്കും. അത് സ്വാഭാവികമാണ്. നിങ്ങളുടെ ദുഃഖത്തെ അംഗീകരിക്കുക. കരയാൻ തോന്നിയാൽ കരയുക. വിഷമിക്കാൻ തോന്നിയാൽ വിഷമിക്കുക. ആ വികാരങ്ങളെ ഉള്ളിൽ ഒതുക്കി വെക്കരുത്. പതിയെ പതിയെ നിങ്ങൾ അവസ്ഥയിൽ നിന്ന് പുറത്തു വരുന്നത് കാണാം. ഓർക്കുക, ഒരു വാതിലടയുമ്പോൾ മറ്റൊന്ന് തുറക്കും. ഈ അനുഭവം ഒരു പക്ഷേ നിങ്ങളെ പുതിയൊരു പാതയിലേക്ക് നയിച്ചേക്കാം. കൂടുതൽ നല്ല മനുഷ്യരെ കണ്ടുമുട്ടാൻ, കൂടുതൽ ശക്തമായ ബന്ധങ്ങൾ ഉണ്ടാക്കാൻ, അതുമല്ലെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്കായി മാത്രം പുതിയൊരു ലോകം കണ്ടെത്താൻ. നിങ്ങളുടെ മൂല്യം അളക്കേണ്ടത് മറ്റൊരാൾ നിങ്ങളോട് എങ്ങനെ പെരുമാറി എന്നതിനെ അടിസ്ഥാനമാക്കിയല്ല, മറിച്ച് നിങ്ങൾ സ്വയം എങ്ങനെ കാണുന്നു എന്നതിലാണ്. നിങ്ങൾ ഒറ്റയ്ക്കല്ല. ഈ ലോകത്ത് ഒരുപാട് ആളുകൾ സ്നേഹവും പിന്തുണയുമായി നിങ്ങൾക്കൊപ്പമുണ്ട്. നിങ്ങളെ മനസ്സിലാക്കുന്നവരുമായി സംസാരിക്കുക. നല്ല പുസ്തകങ്ങൾ വായിക്കുക. പ്രചോദനം നൽകുന്ന സിനിമകൾ കാണുക. അല്ലെങ്കിൽ പ്രകൃതിയോടൊപ്പം അല്പസമയം ചെലവഴിക്കുക.
നിങ്ങളുടെ ചിരിയും സന്തോഷമാണ് ഏറ്റവും വലിയ പ്രതികാരം. മറ്റൊരാൾക്ക് നിങ്ങളെ തളർത്താൻ കഴിയില്ലെന്ന് നിങ്ങൾക്ക് സ്വയം തെളിയിക്കുക. ശക്തരായി മുന്നോട്ട് പോവുക. ഓരോ അനുഭവങ്ങളും നിങ്ങളെ കൂടുതൽ ശക്തരാക്കും. ഭാവിയിൽ ഇത്തരം സാഹചര്യങ്ങളെ നേരിടാൻ ഇത് നിങ്ങളെ പ്രാപ്തരാക്കും. നിങ്ങളുടെ ലക്ഷ്യങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുക. പുതിയ സൗഹൃദങ്ങൾ കണ്ടെത്തുക. പുതിയ കാര്യങ്ങൾ ഇതിലൂടെ പഠിക്കുക. നിങ്ങൾക്കിഷ്ടപ്പെട്ട ഹോബികളിൽ ഏർപ്പെടുക. ജീവിതം മനോഹരമാണ്. ഈ ചെറിയ തിരിച്ചടികൾ നിങ്ങളുടെ സന്തോഷം കവർന്നെടുക്കാൻ കഴിയില്ല. നിങ്ങൾക്ക് അതിജീവിക്കാൻ കഴിയും. നിങ്ങളുടെ ഉള്ളിൽ വലിയ ശക്തിയുണ്ട്. ധൈര്യത്തോടെ മുന്നോട്ട് പോകുക. നിങ്ങളുടെ ജീവിതം വീണ്ടും സന്തോഷം നിറഞ്ഞതാക്കാൻ നിങ്ങൾക്ക് കഴിയും. ഇതിലൂടെ നിങ്ങൾ ഉയർത്തെഴുന്നേൽക്കുക, കുതിച്ചുയരുക. കാരണം നിങ്ങൾ അതിന് അർഹരാണ്.